എല്ലാവർക്കും നമസ്കാരം. Welcome to Crisil. ഞാൻ ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം വേറെ കുറച്ച് തിരക്കുകളിലായിപ്പോയി. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള തിരക്കുകളിലായിരുന്നു. അപ്പോൾ വലിയ സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ശനി ഞായർ, കഴിഞ്ഞ അതായത് രണ്ട് ദിവസം, ഈ രണ്ട് ദിവസത്തിലാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം കോളുകൾ വന്നിരുന്നു, എന്താണ് വീഡിയോ ചെയ്യാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ ഒക്കെ ചോദിച്ചു. വലിയ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അത് നമ്മുടെ ഈ ഒരു വീഡിയോ ഒരു ചെറിയ ചാനലാണെന്ന് നമുക്കറിയാം, അത് തന്നെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ആളുകളുണ്ട് എന്നുള്ളതൊരു വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഏതായാലും നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൽ നിന്നുള്ളൊരു വലിയ വരുമാനമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യാറുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു എനിക്കൊരു ഒരു നൂറ് ഡോളറിൻ്റെ അടുത്തൊക്കെയാണ് ഒരു മാസം വരുമാനമുള്ളത്. അതൊന്നും അല്ലായിരുന്നു എൻ്റെ വിഷയം എന്ന് പറയുന്നത്. നല്ല കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ ഈ ഒരു ഇത് കാണുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതും കൂടുതലും കുട്ടികളാണ്, ക്രിക്കറ്റ് പഠിച്ചു വരുന്ന കുട്ടികളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് ഏകദേശമൊക്കെ ഒരു നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആരെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ അതിനനുസരിച്ച് മാറാനും ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് വലിയ സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു, അതുപോലെ വിളിച്ചിരുന്നു പേഴ്സണലി, അതിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് വിളിച്ചിരുന്നു. പല ആളുകളും പല സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ വിദേശത്ത് നിന്ന്, കാനഡയിൽ നിന്ന് പോലും എനിക്കിന്ന് രാവിലെ ഒരു കോൾ വന്നിരുന്നു. വലിയ സന്തോഷം തോന്നിയൊരു നിമിഷമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഈ രണ്ട് ദിവസം വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നു. നമ്മൾ ഈ I P L തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം പോലും നമ്മൾ വീഡിയോ മിസ് ചെയ്തിട്ടില്ല. എല്ലാ മാച്ചുകളുടെയും ഒരു പ്രിവ്യൂ ആദ്യം പറയും, അതിനുശേഷം അതിൻ്റെ ഒരു റിവ്യൂ പറയും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം ശനിയും ഞായറും, വെള്ളിയാഴ്ച രാത്രി വരെ ഞാൻ റിവ്യൂ ചെയ്തിരുന്നു. അതിനുശേഷം ശനിയും ഞായറും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരു ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ അതിൽ ഒന്ന് സ്റ്റക്കപ്പായി പോയത് കൊണ്ടാണ്. കഴിഞ്ഞൊരു പത്ത് ദിവസമായിട്ട് ഞാൻ തലശ്ശേരിയിലാണ് ഉണ്ടായിരുന്നത്. തലശ്ശേരിയിൽ എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിലെ ക്രിക്കറ്റിൻ്റെ ഒരു ഈറ്റില്ലം എന്ന് വേണമെങ്കിൽ അറിയപ്പെടാവുന്ന ഒരു സ്ഥലമാണ്. അതായത് ഈ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ ക്രിക്കറ്റ് കൊണ്ടുവന്നതെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, അവരാണല്ലോ ക്രിക്കറ്റ് കണ്ടുപിടിച്ചത്. അപ്പോൾ അവർ ആദ്യമായിട്ട് കേരളത്തിൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയത് തലശ്ശേരിയിലാണ്. തലശ്ശേരിക്ക് അങ്ങനത്തെ ഒരു മാഹാത്മ്യമുണ്ട്. തലശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് സി ആണെന്ന് പറയാറുണ്ട്. അതായത് ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു സി, അതുപോലെ കേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിന് പേര് കേട്ട ഒരു സ്ഥലമാണ് തലശ്ശേരി എന്ന് പറയാറുണ്ട്. അതുപോലെ സർക്കസിലുള്ള ഒരുപാട് ആളുകൾ, സർക്കസിന് പേര് കേട്ട ഒരു സ്ഥലമാണ് തലശ്ശേരി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടും ഒരു സ്പെഷ്യലായിട്ടുള്ള സ്ഥലമാണ് തലശ്ശേരി. ക്രിക്കറ്റിൻ്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് ക്രിക്കറ്റ് ആരംഭിക്കുന്നത് തലശ്ശേരിയിലാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാർ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ക്രിക്കറ്റ് തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് തലശ്ശേരിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ആർക്കും അറിയാത്തൊരു കാര്യമാണ് അത്. കേരളത്തിൽ ക്രിക്കറ്റിൻ്റെ ഒരു തുടക്കം തലശ്ശേരിയിൽ നിന്നാണ്. ആദ്യം അവിടെയാണ് കളിച്ചു തുടങ്ങിയത്. അവിടെ ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു cricket club, Thalassery town cricket club എന്ന് പറയുന്ന ഒരു ഒരു ക്രിക്കറ്റ് ക്ലബ്ബുണ്ട്. അവരുടെയും പിന്നെ ബി കെ ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് ക്ലബ്ബുണ്ട്. ആ രണ്ട് ക്ലബ്ബുകളുടെയും ആഭിമുഖ്യത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ടി, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ്, അത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സാറിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ പേരിലാണ് ആ ടൂർണമെന്റ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇത് മൂന്നാമത്തെ എഡീഷൻ ആയിരുന്നു. കണ്ണൂർ ക്രിക്കറ്റ് അസോസിയേഷന്റെ ഒരു പെർമിഷനോടുകൂടി അല്ലെങ്കിൽ കെ സി എയുടെ ഒരു അഫിലിയേഷനോട് കൂടിയുള്ള ഒരു ടൂർണമെന്റാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള എല്ലാ പെൺകുട്ടികളും, നമ്മൾ ടി വിയിൽ ഇപ്പോൾ ഈ ഡബ്ല്യു പി എൽ പോലെയുള്ള മാച്ചുകളൊക്കെ കാണുമ്പോൾ അതിൽ കാണുന്ന സജന സജീവനും ജോഷിതയും എല്ലാ വലിയ താരങ്ങളും അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ല ടൂർണമെന്റ് ആയിരുന്നു. അപ്പോൾ ആ ടൂർണമെന്റ് ഇത് മൂന്നാമത്തെ എഡീഷനാണ് നടക്കുന്നത്. രണ്ട് എഡീഷൻ ഓൾറെഡി അവർ നടത്തി കഴിഞ്ഞു. മൂന്നാമത്തെ എഡീഷനിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ടീമായിട്ടുള്ള ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും K C L, Kerala cricket ലീഗിലുള്ള ഒരു ടീമാണ്. കെ സി എ സംഘടിപ്പിക്കുന്ന, കഴിഞ്ഞ വർഷത്തെ I P എല്ലിന്റെ മോഡലിൽ സംഘടിപ്പിച്ച ഒരു ടൂർണമെന്റാണ് കെ സി എൽ എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് വിഘ്നേഷ് പുത്തൂറിനെ പോലെയുള്ള താരങ്ങളെ ഈ I P L franchisees identify ചെയ്തത്. അതിപ്പോൾ നടക്കാൻ പോവുകയാണ്. ഈ ഓഗസ്റ്റിലാണ് വീണ്ടും അതിന്റെ രണ്ടാമത്തെ എഡീഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ അതിന്റെ ബാറ്റിംഗ് കോച്ചായിട്ട് ആ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഇപ്പോൾ നമ്മൾ ഈ പെൺകുട്ടികളുടെ ഈ ടൂർണമെന്റിൽ അതിന്റെ ഒരു ടീം എടുക്കുകയും ആ ടീമിന്റെ ഭാഗമാവാനായിട്ട് പറയുകയും അതിന്റെ ഒരു മെന്ററായിട്ട്, പെൺകുട്ടികളുടെ ടീമായതുകൊണ്ട് പെൺകുട്ടികളുടെ തന്നെ ഒരു കോച്ച് അനു അശോക് എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള കേരളത്തിലൊരു കോച്ചുണ്ട്. കോച്ചിങ് പാർട്ടൊക്കെ നോക്കി ഞാൻ അതിന്റെ ഒരു മെന്ററായിട്ട് ആ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ടാണ് ഞാൻ കൂടെ ഉണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് ഫുൾ തിരക്കിലായിരുന്നു. അപ്പോൾ അതിന്റെ സെമിയും ഫൈനലുമായിരുന്നു ശനിയും ഞായറും. അതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ തലശ്ശേരിയിൽ ഹോട്ടലിലിരുന്ന് വീഡിയോസ് ചെയ്തിരുന്നു. പക്ഷേ ആ ശനി ശനി ഞായറിൽ ഒട്ടും ചെയ്യാൻ പറ്റില്ല. കാരണം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഫൈനൽ സെമി ഉണ്ടായിരുന്നത്. പിന്നെ ശനിയാഴ്ച, ഞായറാഴ്ച വീണ്ടും ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് അതിന്റെ ഫൈനൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസങ്ങളിലും ശരിക്കും സ്റ്റക്കായി പോയി. കാരണം നമ്മൾ ഈ മാച്ച് കാണാതെ, I P L മാച്ചുകൾ കാണാതെ അതിന്റെ റിവ്യൂ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. വെറുതെ സ്കോർ മാത്രം നോക്കി പറയുന്ന ഒരു ശീലം എനിക്കില്ല. നല്ലപോലെ വാച്ച് ചെയ്ത് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് ചെയ്യുന്ന ഒരു ശീലമായതുകൊണ്ട് അത് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളത് കൊണ്ടാണ്. വേറെ കുഴപ്പമൊന്നുമില്ല എനിക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മാച്ചിനെ ഈ ഒരു പെൺകുട്ടികളുടെ ഒരു മാച്ചിനെ പറ്റി അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അതിലൊരു നല്ല ഒരു ഇതായിരുന്നു. നമ്മൾ ടൂർണമെന്റിൽ വിന്നേഴ്സായി, ചാമ്പ്യൻസായി ട്രിവാൻഡ്രം റോയൽസ്. അതിൻ്റെ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ടോട്ടൽ എട്ട് ടീമുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ആ എട്ട് ടീമുകളിൽ ഓരോ ടീമിലും പതിനാറ് പ്ലെയേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടീമിൽ മാത്രം പതിനഞ്ച് പ്ലെയേഴ്സ് ആയിരുന്നു. അങ്ങനെ ഏകദേശം നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾക്ക് ഒരു അവസരമായിരുന്നു, വലിയൊരു അവസരമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അതിൽ ഏകദേശം മുന്നൂറ്റി പത്തോളം കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഓപ്ഷനിൽ രജിസ്റ്റർ, ഇത് ഓപ്ഷൻ പോലെ I P L മാതൃകയിലായിരുന്നു. അപ്പോൾ ഒരു ഓപ്ഷനിൽ മുന്നൂറ്റി പത്തോളം കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മുന്നൂറ്റി പത്ത് കുട്ടികളിൽ നിന്ന് ലേലത്തിൽ വിളിച്ചെടുത്ത നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളുമായിട്ടാണ് ഈ ടൂർണമെന്റ് നടന്നത്. എട്ട് ടീമുകളാണ് പങ്കെടുത്തത്. അതിൽ രണ്ട് പൂള്, നാല് ടീം വീതമുള്ള രണ്ട് പൂളുകളാക്കിയിട്ടാണ് മത്സരിച്ചത്. അതിൽ നിന്ന് ടോപ്പ് പോയിന്റിൽ വരുന്ന രണ്ട് പൂളിൽ നിന്നും രണ്ട് ടീമുകൾ വീതം സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുകയും അവിടെ നിന്ന് ഫൈനലിൽ, അങ്ങനെയായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. നമ്മൾ ട്രിവാൻഡ്രം റോയൽസിനെ സംബന്ധിച്ചിടത്തോളം സെമി ഫൈനലിൽ ക്ലൗഡ് ബെറി എന്ന് പറയുന്ന ഒരു ടീമുമായിട്ടായിരുന്നു. ക്ലൗഡ് ബെറിയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന അക്ഷയ എന്ന് പറയുന്ന കേരളത്തിന്റെ ഓപ്പണിംഗ് ബാറ്ററാണ്. നല്ലൊരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. നമ്മൾ ശരിക്കും കാണേണ്ട ഒരു പ്ലെയറാണ് അക്ഷയ എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് ആ കുട്ടി ബാറ്റ് ചെയ്യുന്നത്. നമ്മളുമായിട്ടുള്ള സെമി ഫൈനൽ മത്സരത്തിൽ ഒറ്റയ്ക്ക് എൺപത് റൺസ് ഏഴ് സിക്സറുകളാണ് നേടിയത് ആ കുട്ടി. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ഒരു പെർഫോമൻസ് ആണെന്ന് ഓർക്കണം. നല്ല ഒരു പെർഫോമൻസ് ആയിരുന്നു. ഏഴ് സിക്സറുകൾ എൺപത് റൺസ് നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് അവർ നേടിയത്. പക്ഷേ തിരിച്ച് ട്രിവാൻഡ്രം റോയൽസിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ചേസ് ആയിരുന്നു, നല്ല പ്ലാനിങ്ങിലുള്ള ഒരു ചേസ് ആയിരുന്നു അത്. എല്ലാവരും തന്നെ നല്ല മനോഹരമായിട്ട് ബാറ്റ് ചെയ്തു. നമ്മുടെ ഓപ്പണേഴ്സ് അബിന മാർട്ടിൻ എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പറാണ്. അതുപോലെ തന്നെ മാളവിക സാബു എന്ന് പറയുന്ന ഇടുക്കിയിൽ നിന്നുള്ള താരം അണ്ടർ ട്വന്റി ത്രീ സ്റ്റേറ്റ് പ്ലെയറാണ്. അതിനുശേഷം എറണാകുളത്ത് നിന്നുള്ള അണ്ടർ സിക്സ്റ്റീൻ കഴിഞ്ഞ വർഷം കേരളത്തിന്റെ ക്യാപ്റ്റനായിരുന്ന റെയ്ന റോസ്. എല്ലാവരുടെയും പ്രകടനം മികച്ചതായിരുന്നു. ട്രിവാൻഡ്രം റോയൽസിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന രണ്ട് താരങ്ങളാണ്. ഒന്ന് നമുക്കറിയാം, നമ്മുടെ മുംബൈ ഇന്ത്യൻസിന്റെ താരമായിട്ടുള്ള ഡബ്ല്യു പി എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ താരമായിട്ടുള്ള അല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ പൊള്ളാട് എന്നൊക്കെ വിളിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടീമിലെ ഏറ്റവും അല്ലെങ്കിൽ ഈ ഡബ്ല്യു പി എല്ലിലെ തന്നെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളായിട്ടുള്ള സജന സജീവനാണ്. വയനാടിൽ നിന്നുള്ള താരമാണ്. സജന തന്നെയാണ് നമ്മളെ ലീഡ് ചെയ്തത്. അപ്പോൾ സജന മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാനുണ്ട്. ഒപ്പം തന്നെ നജില സി എം സി എന്ന് പറയുന്ന രണ്ടു വർഷം മുമ്പ് അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ പ്ലെയർ ആയിരുന്നു. ഞാൻ ശരിക്കും ആസ്വദിച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു നജിലയുടേത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പെൺകുട്ടികളുടെ ക്രിക്കറ്റുമായിട്ട് ഇത്ര അടുത്ത് കാണുന്നത്. നജിലയുടെ ഒരു ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ അണ്ടർ നയൻറ്റീൻ രണ്ടു വർഷം മുമ്പ് ഇന്ത്യ കളിച്ച ഒരു താരമാണ്. ഒരു മനോഹരമായ ബാറ്റിംഗ്. എനിക്ക് തോന്നുന്നു ഒരു പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സൊക്കെയുള്ള ആൺകുട്ടികൾ എങ്ങനെയാണോ ബാറ്റ് ചെയ്യുന്നത് അതുപോലെയായിരുന്നു. അത് നല്ല മനോഹരമായിട്ടുള്ള ഷോട്ട്സുകളാണ് നജില കളിച്ചുകൊണ്ടിരുന്നത്. നജിലയുടെ ഒരു അർദ്ധ സെഞ്ചുറിയും അതുപോലെ തന്നെ ലാസ്റ്റിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് സജനയുമായിട്ട് വരികയും അങ്ങനെ ആ മത്സരം നൂറ്റി ഇരുപത്തിയെട്ട് എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്തു. പെൺകുട്ടികളുടെ ക്രിക്കറ്റിൽ നൂറ്റി ഇരുപത്തിയെട്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ മെൻസ് ക്രിക്കറ്റിൽ ഒരു ഇരുന്നൂറ് എന്നൊക്കെ പറയുന്നതിന് തുല്യമാണ് കേട്ടോ. അത്രത്തോളം വലിയൊരു സ്കോറാണ് അത്. നല്ല രീതിയിൽ ചേസ് ചെയ്യാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഒരു ആഘോഷമായിരുന്നു ശനിയാഴ്ചയൊക്കെ. അതിനുശേഷം ഫൈനല് ഞായറാഴ്ചയായിരുന്നു, മിനിഞ്ഞാന്നായിരുന്നു ഫൈനൽ നടന്നത്. ഫൈനലിൽ നമ്മൾ സുൽത്താൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു ടീമുമായിട്ടായിരുന്നു. അവർ തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു ടീമാണ് സുൽത്താൻ സിസ്റ്റേഴ്സ്. തിരുവനന്തപുരത്ത് നിന്നുള്ള ഫ്രാഞ്ചൈസിയാണ് ആക്ച്വലി. പക്ഷേ പ്ലെയേഴ്സ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പ്ലെയേഴ്സ് ഇതിൻ്റെ ഭാഗമാവാറുണ്ട്. അപ്പോൾ ആ ഒരു ടീമുമായിട്ടായിരുന്നു അവർ. അധികം അവർക്ക് റൺസ് നേടാനായിട്ട് സാധിച്ചില്ല. എൺപത്തിയാറ് റൺസാണ് സുൽത്താൻ സിസ്റ്റേഴ്സ് നേടിയത്. അവരെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഈ ടൂർണമെന്റിലുടനീളം ഒറ്റ മത്സരങ്ങളിൽ പോലും പരാജയപ്പെടാതെയാണ് ഫൈനൽ വരെ എത്തിയത്. അവർ ആദ്യം കളിച്ച മൂന്ന് ലീഗ് മാച്ചുകളിലെല്ലാം തന്നെ ജയിച്ചിരുന്നു. അതുപോലെ തന്നെ അവർ സെമി ഫൈനലിലും ജയിച്ചിട്ട് ഫൈനലിലേക്ക് നമ്മളുമായിട്ട് വന്ന് എൺപത്തിയാറ് റൺസ് മാത്രമേ നേടാനായിട്ട് സാധിച്ചുള്ളൂ. നമ്മൾ വളരെ ഈസി ആയിട്ടൊരു വൺ സൈഡഡ് മാച്ച് എന്ന് പറയാൻ പതിനേഴ് പോയിന്റ് സംതിങ് ഓവറിൽ നമ്മളത് ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചേസ് ചെയ്തിരുന്നു. അതിൽ ഈ ഇടുക്കിയിൽ നിന്നുള്ള മാളവിക സാബുവിൻ്റെയും അഭിന മാർട്ടിൻ ഓപ്പണറാണ്, രണ്ടുപേരുടെയും പെർഫോമൻസ് മികച്ചതായിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്തത് നമ്മുടെ ടീമിൽ തന്നെയുള്ള നിയതി മഹേഷ് എന്ന് പറയുന്ന മറ്റൊരു താരമാണ്. അതുപോലെ തന്നെ ഈ സുൽത്താൻ സിസ്റ്റേഴ്സിന്റെ കീപ്പറായിട്ടുള്ള വൈഷ്ണ എന്ന് പറയുന്ന കാലിക്കറ്റിൽ നിന്നുള്ള നമ്മുടെ സീനിയർ ടീമിലെ താരമാണ്. ഇവരെല്ലാവരും നമ്മുടെ സീനിയർ ടീമിൽ കളിക്കുന്ന താരങ്ങളാണ്. അവരുടെ ഒരു പ്രകടനം മികച്ചതായിരുന്നു. ഒരുപാട് പേര് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ജുവൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പന്ത്രണ്ടോ പതിനൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ചു. ഞാൻ പേര് ഒരുപാട് എടുത്തു പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. കാരണം ഇപ്പോഴാണ് കൂടുതൽ ഈ പെൺകുട്ടികളുടെ ക്രിക്കറ്റുമായിട്ട് ഇടപഴകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ആ ടൂർണമെൻറ്റ് ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ ഒരു ടൂർണമെൻറ്റ് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് പെൺകുട്ടികൾ അടുത്ത വർഷങ്ങളിൽ ഈ ഡബ്ല്യു പി എല്ലും അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിലും ഒക്കെ കേരളത്തിൽ നിന്ന് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വിളിച്ചോതുന്ന ഒരു പ്രകടനമായിരുന്നു എല്ലാ പെൺകുട്ടികളുടെയും. അത്ര മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും അതിനുള്ള ഒരു അവസരം ഒരുക്കിയ ഈ തലശ്ശേരി ടൗൺ ക്രിക്കറ്റ് ക്ലബിനെയും ബി കെ ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുന്ന ക്ലബിനെയും കണ്ണൂർ ക്രിക്കറ്റ് അസോസിയേഷനെയും അതിന് സപ്പോർട്ട് ചെയ്യുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷനെയും ഒക്കെ അഭിനന്ദിക്കാതെ തരമില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു ഇതായിരുന്നു. അതിൻ്റെ ഭാഗമാവാനായിട്ട് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് നല്ല പ്ലേയേഴ്സിനെ കാണാനായിട്ട് സാധിച്ചു. ജോഷിത എന്ന് പറയുന്ന ഇന്ത്യയുടെ ഇപ്പോൾ ഈ കറണ്ട് ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജയിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ജോഷിത ഒരു ടീമിൻ്റെ, റിച്ച് മൗണ്ട് എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല താരങ്ങളുണ്ട്. അരുന്ധതി റെഡ്ഡി എന്ന് പറയുന്ന നമ്മുടെ ഏഹ്, ഇന്ത്യൻ താരം, ഫാസ്റ്റ് ബോളറാണ്. അരുന്ധതി ഒരു ടീമിൻ്റെ ഈ സുൽത്താൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മൾ ഫൈനൽ കളിച്ച ടീമിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എൻ സി എയുടെ ഭാഗമായതുകൊണ്ട് പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും തന്നെ, മിന്നുമണി ഇപ്പോൾ കേരളത്തിന് വേണ്ടിയല്ല കളിക്കുന്നത്. മിന്നുമണിയാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ താരം. അവർ റെയിൽവേയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ മിന്നു കളിക്കുന്നത് ഇപ്പോൾ റെയിൽവേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടൂർണമെൻറ്റിൽ കളിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഏതായാലും വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് തൊട്ട് എൻ്റെ വീണ്ടും എൻ്റെ റിവ്യൂസും അതുപോലെ തന്നെ എൻ്റെ പ്രിവ്യൂസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ് ഈ ടൂർണമെൻറ്റിനെ പറ്റി ഓളായിട്ടൊരു ഒരു പിക്ചർ തരണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഏതായാലും വളരെ വളരെ സന്തോഷം. ഈ ടൂർണമെൻറ്റ് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ. ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ. വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.